മുസ്ലിം യൂത്ത് ലീഗ് മലപ്പുറം ജില്ലാതല യൂത്ത് മാർച്ച് സമാപനം ഡിസംബർ 20-ന് പൊന്നാനിയിൽ നടക്കും. സമാപന സമ്മേളനം സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. വിദ്വേഷത്തിനെതിരെ, ദുർഭരണത്തിനെതിരെ മലപ്പുറം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് നിലമ്പൂരിലെ വഴിക്കടവിൽ നിന്നും ആരംഭിച്ച യൂത്ത് മാർച്ച് ഡിസംബർ 20-ന് പൊന്നാനിയിൽ സമാപിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജില്ലയിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും കാൽനടയായി സഞ്ചരിച്ചാണ് യാത്ര പൊന്നാനിയിൽ എത്തുന്നത്. യൂത്ത് മാർച്ചിന്റെ മലപ്പുറം ജില്ലാ സമാപന സമ്മേളനം ponnani MI boys school ഗ്രൗണ്ടിൽ മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty, doctor MK Muneer, youth league സംസ്ഥാന president Munavar Ali Shihab Thangal, general secretary PK Firoz, Shafi Parambil MLA, മുസ്ലിം ലീഗ് ദേശീയ സംസ്ഥാന നേതാക്കൾ, MLA തുടങ്ങിയവർ പങ്കെടുക്കും. വൈകിട്ട് 3 മണിക്ക് ചമ്രവട്ടം ജംഗ്ഷനിലെ ജുമാ മസ്ജിദിന് മുന്നിൽ ഉദ്ഘാടന സമ്മേളനവും 4 മണിക്ക് യുവജന റാലിയും ആരംഭിക്കും. ജില്ലയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട വൈറ്റ് ഗാർഡ് വളണ്ടിയർമാരുടെ പരേഡ് റാലിക്ക് മുമ്പിൽ അണിനിരക്കും. യൂത്ത് മാർച്ചിന്റെ സമാപന സമ്മേളനവും റാലിയും വൈറ്റ് ഗാർഡ് പരേഡും വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും മണ്ഡലത്തിൽ പൂർത്തിയായതായി സംഘാടകർ പറഞ്ഞു.
ഈ ജാഥയിൽ ഉയർത്തുന്ന മുദ്രാവാക്യം ദേശീയ പ്രാധാന്യമുള്ള രണ്ട് പ്രധാന മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ്. ഒന്ന് വർഗീയ വിദ്വേഷത്തിനെതിരെ, ഒന്ന് ദുർഭരണത്തിനെതിരെ. ദേശീയ തലത്തിലെടുത്ത് പരിശോധിച്ചാലും സംസ്ഥാന തലത്തിൽ പരിശോധിച്ചാലും ഈ രണ്ടും ഈ രാജ്യത്ത് ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെടേണ്ട വളരെ പ്രസക്തമായ രണ്ട് കാര്യങ്ങൾ. ഒരു ഭാഗത്ത് വർഗീയ ധ്രുവീകരണങ്ങൾ നടക്കുന്നു, ഒരു ഭാഗത്ത് അഴിമതിയും കെടുകാര്യസ്ഥയും കൊണ്ട് ദേശീയ ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും നടക്കുകയാണ്. ഈ രണ്ട് മുദ്രാവാക്യങ്ങളാണ് ചർച്ച ചെയ്യേണ്ടത്.
സമാപന സമ്മേളനം ബഹുമാന്യനായിരുന്ന ഹൈദരലി ശിഹാബ് തങ്ങളുടെ പിന്നെ പേരിലുള്ള മറ്റേ നഗറിയാണ് ആ സമ്മേളനം നടക്കുന്നത്. അവിടെ മുസ്ലിം ലീഗിന്റെ നേതാക്കളെല്ലാവരും ബഹുമാന്യ തങ്ങളാണ് ഉദ്ഘാടനം. കുഞ്ഞാലി സാഹിബ് അടക്കമുള്ള സൗഹൃദ പ്രതിനിധികളടക്കമുള്ളവരുടെ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കും. ആ സമ്മേളനം 6:30 മണിക്ക്, 6:30 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിച്ച് എല്ലാ രീതിയിലും പ്രചരണങ്ങളും, പ്രത്യേകിച്ച് മുനിസിപ്പൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ ഇതിന്റെ ഇവിടുത്തെ അതിന് സംഘാടകരെന്ന നിലയ്ക്ക് അവരുടെ പ്രചരണവും എല്ലാ മേഖലയിലും ഇതേപോലെ തന്നെ വിദ്യാർത്ഥികൾ യുവജനങ്ങൾ അണിനിരത്താനുള്ള സംവിധാനങ്ങളൊക്കെ ഇവര് പിന്നെ അതിനുവേണ്ടി ചെയ്തു വെച്ചിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ അഷ്റഫ് കോക്കൂർ, PP Yusuf Ali, Faisal Bafaqi Thangal, Shabeer BM, CM Yusuf എന്നിവർ പങ്കെടുത്തു. Page TV news, Ponnani.